ഇന്ന് ഈ മുരിങ്ങയില കൊണ്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറി തയ്യാറാക്കിയാലോ? മുൻപ് നമ്മളൊരു തോരൻ തയ്യാറാക്കിയിരുന്നു. ഇത് ഒരു ഒഴിച്ചുകറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതാ നമ്മൾ മുരിങ്ങയിലയെ തണ്ടിൽ നിന്നും വേർപ്പെടുത്തി, തണ്ട് കണ്ടോ അസ്ഥികൂടം പോലെ അവശേഷിക്കണു. നല്ല മുരിങ്ങയിലകൾ മാത്രമാണ് നമ്മൾ വേർപ്പെടുത്തിയെടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും മുരിങ്ങയില വേർപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിലൊക്കെ ഇഷ്ടം പോലെ പ്രാണികൾ, നമ്മൾ കണ്ണിൽ പോലും കാണാൻ പറ്റാത്തത്ര ചെറിയ പ്രാണികളുണ്ടാവും. അതിനെ സൂക്ഷിച്ച് വേണം വേർപ്പെടുത്തിയെടുക്കാൻ. അതുപോലെ നന്നായി കഴുകിയെടുക്കുകയും വേണം. നമ്മുടെ ഈ മുരിങ്ങയില കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് ആവശ്യമാണ്. കുക്കറിലേക്ക് കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. 3-4 വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് കിട്ടും. നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ പരിപ്പിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വാടി വരും മുരിങ്ങയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമുക്കിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റോളം ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ മുരിങ്ങയില നന്നായിട്ട് വാടി വരും. നമുക്ക് കറിയിലേക്ക് അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു കാൽ മുറി നാളികേരമാണ് കേട്ടോ, അതിൽ കൂടുതൽ ആവശ്യമില്ല. നാളികേരത്തിലേക്ക് നമ്മൾ നല്ല ജീരകമാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 4 ചെറിയ ഉള്ളിയാണ്, കൂടെ തന്നെ ഒരല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക്. ഇത്രയും ചേർത്തിട്ട് ഇതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയിലേക്ക് നന്നായിട്ട് വെന്ത് പരിപ്പിനോട് ചേർന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരുപാട് തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പതഞ്ഞ് പൊങ്ങുന്ന സമയത്ത് നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്, നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ചുവന്ന മുളക്, വറ്റൽമുളകാണ് പൊട്ടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറി തന്നെയാണ് ഈ മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ളത്. വളരെ രുചികരമാണ്, മാത്രമല്ല നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണിത്. ഇത് മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ നാടൻ രുചികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറി തന്നെയാണിതെന്ന് പറയാം. അപ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.